അങ്ങനെ ബിഗ് ബോസ് നിന്ന് പോയ കണ്ടസ്റ്റൻ്റൊക്കെ റീ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഫിനാലെ അടുത്തിട്ടുണ്ടല്ലോ, അടുത്ത മൺഡേ അല്ല സോറി അടുത്ത സൺഡേ ആണ് ഫിനാലെ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ യമുന റാണി വന്നപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ യമുന റാണി വന്നപ്പോഴേ ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റിനൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ, നല്ല ഇതിലാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കാഷ്വൽ ടോക്കിൻ്റെ ഇടയിൽ കിച്ചണിൻ്റെ ഭാഗത്ത് നിന്നിട്ട് യമുന റാണി ചോദിക്കുന്നുണ്ട്, അതെന്താ നോറ പോയിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു സങ്കടമില്ല അനിയത് എന്നുള്ളത്. അപ്പോൾ ആരെ മുഖത്തും അങ്ങനെ ആ ഒരു ഫീലിങ്സും കാര്യങ്ങളൊന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. നോറയെ അങ്ങനെ തന്നെയാണ് പോയത്, എന്നാലും കണ്ടിരിക്കുന്ന നമുക്ക് വരെ തോന്നി നിങ്ങൾക്ക് എന്താ ആർക്കും ഇത്രയും ദിവസം നിന്നിട്ടൊരു ഫീലിങ്സ് ഒന്നും ഇല്ലാത്തതെന്ന്. അത് കേട്ട് ഒരു സെക്കൻഡിൽ ഇവരാരും ഒന്നും മിണ്ടുന്നൊന്നുമില്ല. ജാസ്മിനും അർജുനും ശ്രീതുവും ഒക്കെയാണ് മെയിനായിട്ട് അന്നേരം അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് അവൾ വേറെ ആരോടും ഒന്നും എന്താ പറയുക ഒരു ബോണ്ടും കീപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നമുക്ക് ആർക്കും അങ്ങനെ വലിയ സങ്കടമില്ല എന്നുള്ളത്. പക്ഷേ എത്ര തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഇത്രയും ദിവസം ബിബിയിലുണ്ടായ ആളായിരുന്നിട്ട് കൂടി നിങ്ങൾക്കാർക്കും ഒരു സങ്കടവും ഇല്ലാത്തത് എനിക്ക് തന്നെ ഭയങ്കര ഫീൽ ചെയ്തിരുന്നു. പേഴ്സണലി പറയാന്നുണ്ടെങ്കിൽ ഞാനും അതിങ്ങനെ ചിന്തിച്ചിരുന്നു കേട്ടോ. കാരണം ആർക്കൊരു ഫീലിങ്സ് ഒന്നുമില്ല. അപ്പോൾ നോറ എപ്പോഴും പറയാറുണ്ട് അവിടെ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടാണുള്ളത്, എന്നെ ഒറ്റപ്പെടുത്തിയിട്ടാണ്, ബാക്കി എല്ലാവരും ഗ്യാങ് ആയിട്ടാണെന്നുള്ളത്. അത് നോറ പറഞ്ഞത് 100% കറക്റ്റാണ്. കാരണം നോറ വന്ന മുതൽ നിന്നവരെ നോറ ഇൻഡിവിജ്വലായിട്ട് കളിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടായിരിക്കും നോറക്ക് പിന്നെ കാരണം നോറൻ്റെ അടുത്ത് ആരും ആ ഒരു അടുപ്പമൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കും നോറ തിരിച്ചും കാണിക്കാത്തത്. അപ്പം ഏകദേശം ഒരു എന്താ പറയുക നല്ലൊരു പേഴ്സണായിട്ടാണ് നോറനെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളൊന്ന് എവിക്റ്റഡായി പോകാന്നുണ്ടെങ്കിൽ ഒരു 5 ആളുണ്ടെങ്കിൽ അതിൽ ഒരാൾക്കെങ്കിലും ഒരു വിഷമം ഉണ്ടാവണമല്ലോ മറ്റേ ആ എതിർ സൈഡിലുള്ള ആൾ പോകുമ്പോൾ. പക്ഷേ ഇവിടെ അതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടി നിന്നിട്ട് നോറനെ ആ ഒരു അവോയ്ഡ് ചെയ്തതായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ യമുന റാണി ജാസ്മിനോട് കുറേ കാര്യങ്ങൾ സംസാരിക്കണ്ടേ. ശരിക്കും അതൊരു പിന്നെ യമുന റാണിക്ക് 2 പെൺകുട്ടികളാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നിന്നിട്ട് ആ ഒരു ഫീലിങ്സൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല മെച്ചുവേർഡായിട്ട് സംസാരിക്കുന്ന പോലാണ് തോന്നിയിട്ടുള്ളത്. കാരണം ജാസ്മിനോട് ചോദിക്കുന്നുണ്ട് ഗബ്രി ആയിട്ടുള്ള ആ ഒരു റിലേഷനും കാര്യങ്ങളൊക്കെ. അപ്പം ഋഷി തൊട്ടപ്പുറത്ത് ഇരുന്നിട്ട് പറയുന്നുണ്ട് അത് അതിന് ഫ്രണ്ടൊന്നല്ല, അതിന് മേലെയായിട്ടാണ് അതുള്ളത് എന്ന്. അന്നേരം യമുന റാണി പറയുന്നുണ്ട് നീ ഒരുപാട് ഭാവിയൊക്കെ ഉള്ള കുട്ടിയാണ്, വെറുതെ ഇങ്ങനെ ലൈഫ് സ്പോയിൽ ചെയ്യരുത്, പിന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ചൊക്കെ മനസ്സിലാവും, എനിക്കിപ്പോൾ ഇത്രേ പറയാനുള്ള ആ ഒരു ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം നല്ലതുപോലെ കളിക്കുക, ഈ ഒരു 5 ദിവസം നല്ല ഹാപ്പി ആയിട്ട് കളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് ജാസ്മിനോട്. അന്നേരം ജാസ്മിൻ പറയുന്നത് ഞാൻ എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്, എവിക്റ്റഡായി പോയാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. പക്ഷേ ഇവരൊക്കെ കുറച്ച് കാര്യങ്ങൾ മുന്നിൽ കണ്ടിട്ടാണ് ജാസ്മിനോട് ഈ പറയുന്നത്. കാരണം ജാസ്മിൻ അത്രയും നെഗറ്റീവ് ഉള്ള ഒരാളാണ്. ഫസ്റ്റിലൊക്കെ ഗബ്രിയായിട്ടൊക്കെ പലതും നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ എന്തായാലും ജാസ്മിൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു വലിയ പ്രശ്നം തന്നെ ആയിരിക്കും ജാസ്മിന് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം അതിനെപ്പറ്റിയൊക്കെ അങ്ങനെ യമുന റാണി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു എന്താ പറയുക ഒരു അമ്മൻ്റെ സ്ഥാനത്ത് നിന്നിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം പക്ഷേ അതൊക്കെ ജാസ്മിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്നാലും ജാസ്മിന് ഗബ്രി എന്നുള്ളതാണ്, ഗബ്രി എന്നുള്ള ആ ഒരു ഇതിനാണ് ജാസ്മിൻ മുൻതൂക്കം നൽകിയിട്ടുള്ളത്.